കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ അഥവാ I R B തസ്തികയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും പുതിയൊരു അറിയിപ്പ് കേരള പി എസ് സി പുറത്തുവിട്ടിട്ടുള്ളത്. കേരളത്തിലെ പി എസ് സി ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പോലീസ് വകുപ്പിലെ Police Constable I R B Commando Wing തസ്തികയിലേക്കുള്ള Rank List Kerala P S C പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അർഹരായ ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലും വെബ്സൈറ്റിലും റാങ്ക് ലിസ്റ്റ് നിലവിൽ ലഭ്യമാണെന്നും കേരള പി എസ് സി അറിയിച്ചിരിക്കുന്നു. കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട മറ്റൊരു നിർണായകമായ അറിയിപ്പ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു തസ്തികയിലേക്കുള്ള കായികക്ഷമതാ പരീക്ഷകൾ മാറ്റിവെച്ചതായി പി എസ് സി അറിയിച്ചിരിക്കുന്നു. അതായത് മെയ് ഇരുപത്തി ഏഴ് വരെയുള്ള കായികക്ഷമതാ പരീക്ഷകളാണ് മാറ്റിവെച്ചിട്ടുള്ളത്. പ്രതികൂലമായ കാലാവസ്ഥയെ തുടർന്നാണ് ഈ ഒരു കായികക്ഷമതാ പരീക്ഷ മാറ്റിവെച്ചിട്ടുള്ളത്. പുതുക്കിയ തീയതി പി എസ് സി പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.